9 കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പൊ നിങ്ങൾ റെഡിയാണല്ലേ? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഒരു 9 ഗേറ്റ് ഇത് തുറന്നിട്ട് വേണം ഇതിന്റെ ഉള്ളിൽ കയറാൻ. ഇതിൽ ഒരു ഗേറ്റ് എങ്കിലും തുറക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറരുത്. ഇപ്പൊ ജീവിച്ചു പോണത് പൊക്കോ. ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഹൈ റിട്ടേൺ കിട്ടണമെങ്കിൽ ഈ 9 ഗേറ്റിന്റെ പൂട്ടും തല്ലിപ്പൊളിക്കണം. അപ്പൊ ഒന്നാമത്തതാണ് ക്വാളിഫിക്കേഷൻ ടെസ്റ്റ്. ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? നിങ്ങൾ ഇപ്പൊ കയ്യിൽ ജീവിക്കാനുള്ള പണമെടുത്ത് അസറ്റുകൾ വാങ്ങരുത്. 5 മാസമെങ്കിലും വീട് കഴിയാനുള്ള പണം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാത്തവരും ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം എന്താ? ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് റിട്ടേൺ കിട്ടില്ല, വാടക കൊടുത്തിട്ട് വേണം. നിങ്ങൾ അടുത്ത മാസം വന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ തരാം. അപ്പൊ എന്ത് ചെയ്യണം? 5 മാസമെങ്കിലും നിങ്ങളുടെ ഫാമിലി കഴിഞ്ഞു പോകാനുള്ള പണം ഉണ്ട് എന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഈ ടെസ്റ്റിന്റെ പേരാണ് ക്വാളിഫിക്കേഷൻ ടെസ്റ്റ്. ഇനി രണ്ടാമത്തെ ടെസ്റ്റ് ടൈം. അതായത് 12 മാസമോ അതിലധികമോ മാസങ്ങൾ കഴിഞ്ഞ് റിട്ടേൺ കിട്ടുന്നതിന് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. എക്സാമ്പിൾ, ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തു, അടുത്ത മാസം മുതൽ ലാഭം തരാന്ന് പറഞ്ഞാൽ ചെയ്യരുത്. കാരണം എന്താ? That is Ponzi. എന്താ കാരണം? അതൊരു പോൺസി സ്കീമാണ്. എക്സാമ്പിൾ, ജബ്ബാർക്ക കൊടുങ്ങല്ലൂർ സുൽത്താന ജ്വല്ലറി, തൃശ്ശൂർ അവതാർ ജ്വല്ലറി, എറണാകുളം മറ്റുള്ള പല സ്ഥലങ്ങളിലുമുള്ള അൽ മുക്താർ ജ്വല്ലറി, കണ്ണൂർ ഫാത്തിമ ജ്വല്ലറി. എന്ത് പറ്റി? ഇന്ന് 1 ലക്ഷം രൂപ കൊടുത്താൽ അടുത്ത മാസം മുതൽ 2000 രൂപ തരും. എന്താ അത്? പോൺസി. എന്താ ജ്വല്ലറികൾ സംഭവിച്ചേ? ആ ജ്വല്ലറി നിങ്ങൾക്ക് തന്നിരുന്നത് പലിശയായിരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതിന് പകരം പലിശ, ഹറാമായ പൈസ. കുറച്ച് കഴിഞ്ഞപ്പോ അവർക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ടായി. അപ്പൊ എന്താ പറ്റി? ജ്വല്ലറി പൊട്ടി, ഇട്ട കാശും പോയി. നിങ്ങൾ ജ്വല്ലറി ഇൻവെസ്റ്റ് ചെയ്യുമ്പോ എന്താ പ്രൂഫ് കിട്ടണേ? ജ്വല്ലറി നിങ്ങളെ പേരിൽ എഴുതി തരുമോ? തരുമോ? എങ്കിലൊക്കെ ആ ജ്വല്ലറി ഇരിക്കുന്ന സ്ഥലം പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ആണെങ്കിൽ അതൊക്കെ അങ്ങനെ ഉണ്ടോ? അപ്പൊ എന്ത് പറ്റി? അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യരുത്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ ഫ്ലാറ്റ് വാങ്ങി അല്ലെ, നാളെ മുതൽ വാടക കിട്ടുമോ? പഴയതുണ്ടാവും ചിലപ്പോ, പക്ഷെ പുതിയത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ടൈം ടെസ്റ്റ് നടത്തിയിട്ട് അതിൽ പാസ്സാക്കണം. ഓക്കെ, മൂന്നാമത്തതാണ് എക്കണോമിക് ഇമ്പാക്ട്. അതായത് ഇപ്പൊ ഒരു വാടക കിട്ടുന്നുണ്ട്, ഇത് കൂടാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
അല്ലെ? നമുക്ക് പാർക്കാൻ ചന്ദ്രത്തിന്റെ ഗുണം ഇപ്പൊ വാടക 20,000, ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ 25,000, 30,000, 40,000, 50,000 ആക്കി നമ്മൾ വർദ്ധിപ്പിക്കും. എക്കണോമിക് ഇമ്പാക്ട് ഈ പ്രൊജക്റ്റിനുണ്ടോ എന്ന് കൂടി നോക്കാം. ഓക്കെ, നാലാമത്തതാണ് റീസെയിൽ വാല്യൂ. ഇത് മറിച്ച് വിൽക്കാൻ പറ്റുമോ? അപ്പൊ പൈസ മുടക്കിയത് കിട്ടോ? അല്ലെ? നമ്മളെന്താ പ്രോപ്പർട്ടി വാങ്ങണേ, എപ്പ വേണമെങ്കിലും നമുക്കിത് വിൽക്കാം. കാരണം ഇത് നിങ്ങളുടേതാണ്, റൈറ്റ്? ഇത് നിങ്ങളുടേതാണ്. ഷെയർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എപ്പ വേണമെങ്കിലും അത് വിൽക്കാം. കണ്ടീഷൻസ് അപ്ലൈ. ആ സമയത്ത് നിങ്ങളാണ് പിന്മാറുന്നതെങ്കിൽ, ഷെയർ ആണെങ്കിൽ അതിന് രജിസ്ട്രേഷൻ എമൗണ്ട് നിങ്ങൾ തന്നാൽ മാത്രം മതി, റീസെയിൽ ചെയ്യാം. ഓക്കെ, പക്ഷെ റീസെയിൽ ചെയ്യുമ്പോഴോ വിത്ത് പ്രോഫിറ്റ്, ലാഭത്തോടു കൂടി ഇത് വിൽക്കാം. ഓക്കെ, ഇനി അടുത്ത ടെസ്റ്റാണ് പർപ്പസ് ക്ലാരിറ്റി ടെസ്റ്റ്. ഞാൻ ഇത് വാങ്ങുമ്പോൾ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത്? എക്സാമ്പിൾ, ലിറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞു, മകൻ സ്കൂളിൽ ചെല്ലുമ്പോ അവനിപ്പോ വിളിക്കുന്നത് റിസോർട്ടിന്റെ മുതലാളിയാണ്. എന്താ കിട്ടിയത്? സമൂഹത്തിൽ നമുക്ക് എന്ത് കിട്ടി? ഫേമസ് ആവാൻ പറ്റി, അല്ലേ? ഞാൻ ഒരു റിസോർട്ടിന്റെ മുതലാളിയുടെ മോനാ. ക്ലിയർ ആയോ? ഇത് മറ്റു വല്ലയിടത്തും കൂടി ഇൻവെസ്റ്റ് ചെയ്താൽ വല്ലതും അറിയാം? ക്രിപ്റ്റോ കറൻസിയിൽ ഞാൻ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയുണ്ട്? കിട്ടോ? കിട്ടോ? പണമില്ല, അഭിമാനമില്ല, ഒന്നുമില്ല, അല്ലേ? ഞാൻ ഷെയർ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നുണ്ട്, കിട്ടോ? പക്ഷെ ഇവിടെ എന്താണ് പർപ്പസ്, അല്ലേ? എനിക്ക് ഒരു ഓണറാണെന്നുള്ള അഭിമാനം, അല്ലെ? അഭിമാനത്തോടെ ജീവിക്കാൻ ഞാനും ഒരു പ്രോപ്പർട്ടി ഓണറാണ്, അതല്ലേ ഇവിടുത്തെ പ്ലസ്, അല്ലേ? അപ്പൊ ഇതാണ് പർപ്പസ് കണ്ടുപിടിക്കണം. Then reduce owner dependency. ഞാൻ ഈ വാടക കിട്ടാൻ ഞാൻ അവിടെ പോയി കിടക്കണോ? വേണോ? ഇത് വാടകയ്ക്ക് ഞാൻ കൊടുക്കണോ? വേണോ? ഇതിന്റെ വർഷം വർഷം പെയിന്റ് അടിക്കാൻ ഞാൻ പോണോ? വേണ്ട. ഓണർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഓണർ ഡിപ്പെൻഡൻസി അല്ലെ? Okay, reduce owner dependency. Then cash impact test. ഈ പണം എന്നിലേക്ക് വരുമ്പോൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണ്? ആലോചിച്ച് നോക്കിയാൽ, എല്ലാ മാസവും 6 ലക്ഷം രൂപ, എല്ലാ മാസവും 4 ലക്ഷം രൂപ, എല്ലാ മാസവും 3 ലക്ഷം രൂപ വാടക കിട്ടുമ്പോൾ എന്റെ ജീവിതത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട്, ഈ പൈസ അടിച്ചു പൊളിക്കാം. കാരണം എന്താ? അധ്വാനിച്ചുണ്ടാക്കിയതല്ല, ലാഭം കിട്ടണതാ. ഈ ലാഭം നമുക്ക് എന്ത് ചെയ്യാം? എൻജോയ് ചെയ്ത് ജീവിക്കാം. Cash impact test. Okay, ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഹാർട്ടിനൊരു പ്രശ്നം. ഡോക്ടർ പറഞ്ഞു AIയുടെ ഒരു ഹാർട്ടുണ്ട്, പകരം വയ്ക്കാം, 60 ലക്ഷം രൂപ വേണം. എന്ത് ചെയ്യും? ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുക. Cash impact test. Okay, then pay back period test. എന്താ പേ ബാക്ക് പീരീഡ്?
എത്ര നാൾ ഇതിൽ നിന്ന് വാടക കിട്ടും? ലൈഫ് ലോങ് അല്ലെ? എത്ര നാൾ? Life long. Then emotional check. എന്താ ഇമോഷണൽ ചെക്ക്? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വാങ്ങുന്നതല്ലത്, ആണോ? നോ. അതായത് ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ എന്താകും എന്ന ഒരു കാര്യം കൂടി ചെക്ക് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ആർക്ക് വേണ്ടി ജീവിക്കണം? മക്കൾക്ക് വേണ്ടി അല്ലെ ജപ്പാൻ? അല്ലെ, മക്കൾക്ക് വേണ്ടിയാ ജീവിക്കണം. പക്ഷേ ഒരു 20-25 വയസ്സ് കഴിയുമ്പോൾ മക്കളെ പഠിപ്പിച്ചു, അവരെ കല്യാണം കഴിപ്പിച്ചയച്ചു. ഓക്കെ, നമുക്ക് വയസ്സ് 60-65. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാണ്? അതായത് ഇങ്ങനെ പറയുന്നത്, നമ്മൾ 25 വയസ്സ് വരെ നമ്മളെ ആര് നോക്കി വളർത്തി? മാതാപിതാക്കൾ. 25 വയസ്സ് മുതൽ 60 വയസ്സ് വരെ നമ്മൾ ആര് നോക്കും? നമ്മള് നമ്മളെ തന്നെ നോക്കണം. അത് കഴിഞ്ഞാൽ 60 വയസ്സ് മുതൽ 95 വയസ്സ് വരെ കേരളത്തിലെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇവിടെ ജീവിച്ച് തീർക്കാനാണ്. അതായത് ഈ കണക്ക് നോക്കി, ഇത് കഴിഞ്ഞ കൊല്ലത്തെ കണക്കാ, ഞാൻ ഗവൺമെന്റിന്റെ കണക്കാണ്. അതായത് 1924 ശരാശരി മനുഷ്യർ ജീവിച്ചിരുന്നത് 30-35 വയസ്സ് വരെയായിരുന്നു പണ്ടത്തെ ആളുകൾ. കാരണം എല്ലാവരും 35 വയസ്സ് മരിക്കുന്നല്ല, ഇവിടെ അന്ന് ശിശു മരണനിരക്ക് കൂടുതലായിരുന്നു. നിങ്ങൾക്കറിയാലോ, പണ്ട് ഹോസ്പിറ്റലുകളില്ല, ഒരു വയറ്റാട്ടി വന്ന് പ്രസവം എടുക്കുന്നു, കിട്ടിയാ കിട്ടി പോയാ പോയി അല്ലെ. അന്ന് ഏവറേജ് 35 വയസ്സ് വരെയാണ് ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നത്. 2024 വന്നപ്പോ അത് 86 വയസ്സിലേക്ക് എത്തി. 2030 കൂടി 95 വയസ്സ് വരെ ഒരു ശരാശരി മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതാണ് ഇപ്പോഴത്തെ കണക്ക്. കഴിഞ്ഞ കൊല്ലത്തെ, ഇക്കൊല്ലത് മാറി 150-ലേക്ക് മാറിയിട്ടുണ്ട്. ടെക്നോളജി സയൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ആരോഗ്യമുള്ള സമയം 25 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള 35 കൊല്ലം. ആരോഗ്യമില്ലാത്ത സമയം 60 വയസ്സ് മുതൽ 95 വയസ്സ് വരെ 35 കൊല്ലം. അപ്പൊ ഇവിടെ ആരാണ് നമ്മളെ നോക്കുക? പറഞ്ഞു എന്താ അല്ലേ? മക്കൾ നോക്കൂ, മക്കൾ നോക്കൂ. കാരണം എന്താ? നമുക്കറിയാം, നമ്മളും പണ്ടൊരു മോളായിരുന്നു, നമ്മളും പണ്ടൊരു മകനായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചപ്പോ നമുക്ക് മക്കളായി, അവരെ വിദ്യാഭ്യാസമായി, അല്ലെ? അതുകൊണ്ട് എന്തായി? അപ്പൊ ഇങ്ങനെ പറയണം, നിങ്ങൾ മക്കളെ ജനിപ്പിച്ചോ, മക്കളെ വളർത്തിക്കണം, പിന്നെ അവരെ മറന്നേക്കണം, വിട്ടേക്കണം. കാരണം മക്കളെ കരുതിയിട്ട് നിങ്ങളാരും ഇവിടെ ജീവിക്കരുത്. ക്ലിയർ ആയോ? മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത്. എന്തെങ്കിലും കിട്ടിയേക്കലായി അപ്പൊ പിന്നെ നമ്മളാര് നോക്കും? അവിടെയാണ് എന്ത് വേണ്ടത്? നിങ്ങൾക്കും ഒരു ഇൻകം ജനറേറ്റിംഗ് അസറ്റ്. ക്ലിയർ ആയോ? അവിടെയാണ് ഇവിടെ നിന്ന് കുറെ പേര് കയറി നിന്നു. ഇവരാര് നോക്കും? നിലമല്ലി ആര് നോക്കും? ചേച്ചിയുടെ സ്വന്തം റിസോർട്ട് നോക്കും. ക്ലിയർ ആയോ? ചോദ്യം, നിങ്ങൾക്കുമുണ്ടോ അത്തരത്തിലൊരു അസറ്റ്? ഉണ്ടോ? നിങ്ങൾക്കുണ്ടോ അത്തരത്തിലൊരു അസറ്റ്? ഇല്ലെങ്കിൽ you are in danger. ഇത് മക്കളോട് പറഞ്ഞാൽ അവർ നിങ്ങളെ സമ്മതിപ്പിക്കില്ല. വേണ്ടാട്ടാ. എന്താ കാരണം? ഇതും കൂടെ അവർക്ക് കൊടുത്താൽ അവരങ്ങോട്ട് ചിങ്കാരാണ്. അപ്പോ ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ കൂടെ അവസാനം വരെ ജബ്ബാർക്ക നിങ്ങളെ ഭാര്യ ഉണ്ടാവും, നിങ്ങളുടെ ഭർത്താവ്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും നോക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ ഒരു അസുഖം വന്നു, മോളെ അച്ഛനെ ചികിത്സിക്കാൻ ഒരു 60 ലക്ഷം രൂപ വേണം. അമ്മേ മക്കളെ ഫീസ് കൊടുത്തിട്ടില്ല. അവർക്കന്ന് പല കാരണങ്ങളാണ്. അപ്പൊ ഇപ്പോ തീരുമാനമെടുക്കുന്നത് നിങ്ങളാണ്. കാരണം ഇത്തരത്തിൽ അസറ്റുകൾ വാങ്ങിയിട്ടില്ലെങ്കിൽ ഓക്കെ, എന്താ പ്രശ്നം? നമ്മൾ നാളെ വല്ല വൃദ്ധസദനത്തിലോ എവിടെയെങ്കിലും പോയിട്ട് കൈ നീട്ടി ജീവിക്കേണ്ട അവസ്ഥ വരും. അപ്പൊ എന്ത് വേണം? എന്ത് വേണം? അല്ലേ? അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറാം. അപ്പൊ കമ്പനിയുടെ ആദ്യത്തെ